ഏക്കർ കണക്കിന് വിസ്തൃതിയിൽ പടർന്നുകിടക്കുന്ന പാടശേഖരമാണ് കണ്ണൂരിലെ കണ്ണപുരം അയ്യോത്ത്. നെല്ലല്ലാതെ മറ്റു കൃഷികൾ അപൂർവമായി മാത്രം വേരുപിടിക്കുന്ന പ്രദേശമാണിത്. ഇങ്ങനെയൊരു സ്ഥലത്ത് മുന്തിരി കൃഷി സാധ്യമാകുമോ? ഈ സംശയത്തിനുള്ള ഉത്തരമാണ് ശോഭ സുരേഷ്. 2021-ലാണ് ശോഭ മുന്തിരിവള്ളിച്ചെടി വാങ്ങുന്നത്. മുന്തിരി കൃഷിയെക്കുറിച്ചോ അതിന്റെ പരിപാലനത്തെക്കുറിച്ചോ യാതൊരു അറിവുമില്ലാതിരുന്ന ശോഭയുടെ കൃഷി ആദ്യ വർഷങ്ങളിൽ തീർത്തും പരാജയമായിരുന്നു. എന്നാൽ ആ പരാജയത്തിൽ തളർന്നു വീഴാൻ ശോഭ തയ്യാറായില്ല. ചെടി വാങ്ങിയ സ്ഥലത്ത് നിന്ന് അതിന്റെ പരിപാലനത്തെക്കുറിച്ച് ചോദിച്ചറിഞ്ഞ് ശോഭ വീണ്ടും കളത്തിലിറങ്ങി. ഇനി പരാജയപ്പെടില്ല എന്ന ഉറച്ച വിശ്വാസത്തോടെ. ആർത്തു പെയ്യുന്ന ഈ മഴക്കാലത്തും ഒറ്റച്ചെടിയിൽ നിന്ന് 30ഓളം മുന്തിരിക്കുലകളാണ് ഉണ്ടായത്.
ഇനി പിന്നെ ഇല്ല, ഇപ്പൊ ഒറ്റ ഒന്നല്ലല്ലോ. അപ്പൊ ഇനി കൂടുതൽ വാങ്ങിയിട്ട് നമ്മളെ ഈ ഇല്ല സ്ഥലത്ത് ചെറുങ്ങനെ ഒന്ന് ഇതാക്കാന്നില്ല ഒരു ഇത് കൂടി ഉണ്ട്.
പരാജയം വിജയത്തിന്റെ മുന്നോടി എന്ന് പറയുന്ന പോലെ ശോഭയുടെ മുന്തിരി കൃഷിയും വിജയം കണ്ടു. വരും നാളുകളിൽ കൃഷി വ്യാപിപ്പിച്ച് മുന്തിരിത്തോട്ടമൊരുക്കാനാണ് ശോഭയുടെ ശ്രമം. ETV Bharat, Kannur.